ഹരിത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി പാലാ നഗരസഭയിൽ പ്രത്യേക യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികളിൽ പ്ലാസ്റ്റിക് ബാനറുകൾ, ഫ്ലെക്സുകൾ, പ്ലാസ്റ്റിക് പതാകകൾ എന്നിവ ഒഴിവാക്കണമെന്ന് യോഗം നിർദ്ദേശം നൽകി. പകരം പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ മാത്രം ഉപയോഗിക്കണം. പൂർണ്ണമായും പേപ്പർ, PCB certify ചെയ്ത 100% കോട്ടൺ, പോളിസ്റ്റർ തുടങ്ങിയ പുനഃചക്രണം ചെയ്യാൻ കഴിയുന്ന പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് പ്രചാരണ പരിപാടികൾ നിർമ്മിക്കാവൂ. പോളിംഗ് ഷീറ്റുകളിൽ PCB അംഗീകൃത QR code, PVC recyclable logo, printer വിശദാംശങ്ങൾ എന്നിവ ഉണ്ടാകണം. കൊടിതോരണങ്ങൾ, സ്ഥാനാർത്ഥികളെ അണിയിക്കുന്നതിനുള്ള മാലകൾ എന്നിവ പൂർണ്ണമായും പ്ലാസ്റ്റിക്, PVC മുക്തമാകണം. റാലികൾ, സമ്മേളനങ്ങൾ, റോഡ് ഷോകൾ, യോഗങ്ങൾ എന്നിവയിലെല്ലാം എല്ലാത്തരം നിരോധിത പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ വസ്തുക്കളുടെ സാന്നിധ്യം ഒഴിവാക്കണം. നിരത്തുകളിൽ മാലിന്യം ഉപേക്ഷിക്കുന്ന രീതി പൂർണ്ണമായും ഒഴിവാക്കണം. വോട്ടെടുപ്പ് അവസാനിച്ചാൽ ഉടൻ അതാത് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ കക്ഷികളും തെരഞ്ഞെടുപ്പ് പ്രചരണം ബന്ധപ്പെട്ട എല്ലാത്തരം സാമഗ്രികളും ശേഖരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീസ് സഹിതം കൈമാറണം. ഐഡന്റിറ്റി കാർഡുകൾ സ്ഥാനാർത്ഥികൾ ഉടൻ തന്നെ കൈപ്പറ്റണമെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചു. യോഗത്തിൽ സ്ഥാനാർത്ഥികൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ഫോമുകളും വിതരണം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും നഗരസഭാ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ഹരിത പ്രക്രിയകൾ ശക്തമായി നടപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. യോഗത്തിൽ റിട്ടേണിംഗ് ഓഫീസർ സത്യ ബാലൻ സി, ഒബ്സർവർ സമീർ കുമാർ ഒജെ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ സിയാദ് എ, രേഖ എസ്, ഹരിത തെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസർ ആൻലി പി ജോൺ, തെരഞ്ഞെടുപ്പ് PRO Dhanesh MS എന്നിവർ സംസാരിച്ചു.
ഓരോ ദിവസത്തെയും കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തുകയും അത് ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറോ ബന്ധപ്പെട്ട അധികാരികളോ ആവശ്യപ്പെടുമ്പോൾ പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതുമാണ്. ഇത്തരത്തിൽ N30-ൽ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാതിരിക്കുന്നത് ഭാരതീയ ന്യായ സംഹിതയുടെ 177-ാം ചട്ടപ്രകാരം കുറ്റകരമാണ്. മാത്രമല്ല, ഈ നിശ്ചിത കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കേണ്ടത് ആയത് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത് മുതൽ 30 ദിവസത്തിനുള്ളിൽ അതാത് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നാകെ, അതായത് പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കും, ബ്ലോക്ക് തലത്തിലാണെങ്കിൽ ബ്ലോക്ക് സെക്രട്ടറിക്കും, മുനിസിപ്പൽ കൗൺസിലാണെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറിക്കും 30 ദിവസത്തിനുള്ളിൽ കണക്കുകൾ പരിശോധനയ്ക്ക് കണക്കുകൾ സമർപ്പിക്കേണ്ടതാണ്.